ഒരു കാലത്ത് ഇപ്പോഴും ട്രെൻഡിങ് ആണ്. പക്ഷെ ആ റിലീസായ സമയത്ത് ആ പാട്ട് കേട്ട് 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 നമുക്ക് അത്രയും ഇതായി, അത്രയും എല്ലാവരും ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. കാരണം ഇപ്പൊ റിലീസൊക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഡാൻസ്, ഞാൻ അല്ല, നിങ്ങളെല്ലാവരും കൂടി ഡാൻസ് ചെയ്തിട്ടൊന്ന് വൈബാക്കാൻ പോവാണ്. സോ ഡാൻസ് മാസ്റ്റർ ഇവിടെയുണ്ട് സ്റ്റേജിൽ. ഡാൻസ് മാസ്റ്റർ പ്ലീസ്, ഒരു പാട്ട് നമ്മൾ പ്ലേ ചെയ്യുന്നതായിരിക്കും. അത് ആദ്യം ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക, അതിന് കഴിഞ്ഞിട്ട് ഒന്നിച്ച് നമുക്ക് ഡാൻസ് ചെയ്യാം. ഇവിടെ മിക്ക നമ്മുടെ കന്നിമ സോങ് ആണ്, എല്ലാവർക്കും അറിയാവുന്ന സോങ് ആണ്. It's very simple, step ആണെങ്കിലും സിമ്പിൾ ആണ്. പിന്നെ സിമ്പിൾ അല്ലെങ്കിലും കോംപ്ലിക്കേറ്റഡ് സ്റ്റെപ്പ് കൊടുത്താലും അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ വേദിയിലുള്ളത് കേട്ടോ, അല്ലേ? മിക്കവരും ഡാൻസേഴ്സ് ആണ്. അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, രാമൂട്ടിനില്ല, നമുക്ക് പരിപാടിയില്ല കേട്ടോ. ദേ വരൂ വരൂ, പ്ലീസ് പ്ലീസ്. അങ്ങനെ ഓടി ദേ പ്രശ്നം വന്നാൽ നമ്മൾ പിന്മാറി പോരുത്, നമ്മളത് ഫേസ് ചെയ്യണം. എനിക്ക് പ്രശ്നമൊന്നുമല്ല, അല്ലല്ല, ഞാനൊരു ഔട്ട്സൈഡർ ആണ്, ഞാനൊരു പ്രൊഫഷണൽ ആണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളുടെ ഫാമിലിയാണ്. പ്ലീസ് ഗൈസ്, നല്ലൊരു കൈയ്യടി നൽകേ. വരൂ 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 പ്ലീസ്. ഇതും പറഞ്ഞിട്ട് പേയ്മെന്റ് കട്ട് ചെയ്യരുത് കേട്ടോ. Yes, we have one more special person. Please join us on stage. Correct ഒരു 10 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഈ പണിയിൽ നിന്നും രക്ഷപ്പെടായിരുന്നു. പക്ഷെ കറക്റ്റ് സമയത്ത് അല്ലേ പണി കൈയോടെ മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ബാഗൊക്കെ സൈഡിൽ വെക്കാം. രാമൂട്ടൻ, ഞാൻ പിടിച്ചെന്ന് അവിടെ പോയി നിൽക്കാൻ വന്നത് പൊന്നോ. അവിടെ പോയി നിൽക്കൂ പ്ലീസ്, ഭാര്യയുടെ ഒപ്പം നിൽക്കൂ. Yes, ladies and gentlemen, we have Vishnu as well, please. പിന്നെ കറക്റ്റ് സമയത്താണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാൻസർ കൂടിയാണ് അദ്ദേഹം. സോ ഡെഫിനറ്റ്ലി ഡാൻസ് ചെയ്യാൻ പോവാട്ടോ, നമ്മളെല്ലാവരും കൂടി ഡാൻസ് ചെയ്യാൻ പോവാണ്. അതേ സമയത്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സോ യെസ്, ഇനി without any further delay, can please have the music. ആദ്യം നമുക്കൊന്ന് ട്രയൽ.